ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അത് നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പം നെറ്റിയുടെ ഭാഗത്ത് ചിലർക്ക് ഇതുപോലെ നരച്ചമുടി ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഹെന്നയും ഡൈയും ഒക്കെ വാരി തേക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മളുടെ മുടി നല്ലപോലെ കൊഴിച്ചിലും അതുപോലെ താരനും ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പം നമുക്ക് വീട്ടിലുള്ള നമ്മളുടെ കറ്റാർവാഴ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കറ്റാർവാഴ ഇഷ്ടം പോലെ തന്നെ മണ്ണിലും ചെടിച്ചട്ടിയിലുമൊക്കെ ഇഷ്ടം പോലെ പിടിച്ച് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ്. കറ്റാർവാഴയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൊണ്ട് നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ല, അതുപോലെ തന്നെ സൈഡ് എഫക്ട്സും ഇല്ല, നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ഹെയർ ഡൈയുടെ ആ പെർഫെക്റ്റ് തന്നെയാണ് നമുക്കിതിലും കിട്ടുന്നത്. മാത്രമല്ല കറ്റാർവാഴ നമുക്ക് മുടി ഇതുപോലെ വളരാനും അതുപോലെ നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ദേ ഇതുപോലെ നരയുള്ള ആ ഭാഗത്തൊക്കെ നമുക്ക് കറ്റാർവാഴ കൊണ്ടുള്ള നമ്മളുടെ ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ദേ ഇതുപോലെ നമുക്കൊരു പഴയ ബ്രഷ് വെച്ച് നമ്മളുടെ എല്ലാ ഭാഗത്തും നരയുള്ള എല്ലാ ഭാഗത്തും ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ അറിയാം അലർജിയൊക്കെ ഉണ്ടാകാറുണ്ട് പുറത്തുനിന്നൊക്കെ വാങ്ങി തേക്കുമ്പം. അപ്പോൾ അതൊന്നും നമുക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പം കിട്ട ഉണ്ടാകത്തില്ല. മാത്രമല്ല നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കുകയും ചെയ്യും. കാരണം കറ്റാർവാഴയുടെ ഗുണങ്ങൾ നമുക്കറിയാമല്ലോ. അപ്പം ജെൻസിനൊക്കെ ആണെങ്കിൽ നമ്മളുടെ തലമുടി മാത്രമല്ല താടിയും മീശയൊക്കെ ഇതുപോലെ തന്നെ ഇത് ഈ ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ ദേ ഒരു തണ്ട് കറ്റാർവാഴ നല്ല ഫ്രഷോടെ തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ നമ്മൾ ഫേസ് പാക്ക് ആണെങ്കിലും ഹെയർ ഡൈക്കാണെങ്കിലും ഇതിൻ്റെ ഒരു മഞ്ഞക്കറയുണ്ട്, അത് കളഞ്ഞ ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. അതൊന്ന് ചരിച്ച് വെച്ചാൽ തന്നെ പോയി കിട്ടും. ഇനി ഞാൻ ചെറുതായിട്ട് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ കട്ട് ചെയ്ത ശേഷം നമുക്ക് ഞാൻ നമുക്ക് വേണമെങ്കിൽ ഒരു തണ്ട് കറിവേപ്പില അല്ലെങ്കിൽ പേരയിലയുടെ ഒരു കൊമ്പ് വേണമെങ്കിൽ ഇട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ അരച്ചെടുക്കാം. അപ്പോൾ കറ്റാർവാഴയും ഞാൻ രണ്ട് പേരയിലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ജ്യൂസ് ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് ഒന്ന് രണ്ട് പൊടികൾ കൂടെ അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പോൾ ആ പൊടികൾ കൂടെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നീലയാമരി പൗഡറും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ തന്നെ മിക്സ് ചെയ്യണം. കാരണം ഞാൻ നമ്മളിതിപ്പോൾ ഇപ്പം തന്നെ അല്ല യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് മിക്സ് ചെയ്ത് നമ്മളൊരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. എന്നാലേ ആ നമ്മളുടെ ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് നെല്ലിക്കയുടെയും അതുപോലെ തന്നെ നീലയാമരിയും എല്ലാം ഒന്ന് നല്ലൊരു ബ്ലാക്ക് കളറിൽ തന്നെ കറുത്ത് വരികയുള്ളൂ കേട്ടോ. അപ്പോൾ ഇരി ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയിട്ട് കൊടുത്താലും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കറുത്ത് വരും കേട്ടോ.
അപ്പോൾ ഞാനൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം കാണിച്ചു തരാം. ഈ ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളുടെ നരയുള്ള ഏത് ഭാഗത്താണ്, നമ്മളുടെ താടിയായാലും മീശയായാലും അതുപോലെ തന്നെ തലമുടിയായാലും നമുക്ക് ഒരു പഴയ ബ്രഷ് വെച്ച് ഇതൊന്ന് മുക്കി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് മുടിയെല്ലാം തന്നെ കറുത്ത് വരിക മാത്രമല്ല, മുടി കൊഴിച്ചിലുള്ളവർക്കും നല്ലതാണ്. അതുപോലെ തന്നെ താരനുള്ളവർക്കുമൊക്കെ താരൻ പോകാനൊക്കെ ഈ ഒരു ഹെയർ ഡൈ നല്ലതാണ് കേട്ടോ. അപ്പോൾ കറ്റാർവാഴയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ലേ, അത്രയ്ക്ക് നല്ല നമ്മളുടെ മുടിക്കും ഒക്കെ നല്ലതാണ്. മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് കറ്റാർവാഴ. ഇനി കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്ത ശേഷം കഴുകിക്കളയാം. അപ്പോൾ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിൽ മാത്രമല്ല താടിയിലും കൂടെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ല വെള്ള കളറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ബ്ലാക്ക് കളറിൽ നമുക്കത് ഇതുപോലെ തന്നെ കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ആ ഭാഗത്തൊക്കെ ഇതുപോലെ ആ ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമേ കഴുകിക്കളയാവുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന, അതും നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ വാങ്ങി പുരട്ടി നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതേ നമ്മളുടെ താടിയും മീശയൊക്കെ കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് കറ്റാർവാഴ കൊണ്ട് എങ്ങനെയാണ് മുടി കറുപ്പിക്കുന്നത് കാണിക്കുക. ഞാൻ ദേ കുറച്ച് വേപ്പിലയാണ് ക്ലീനാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ചട്ടിയിലിട്ട് നല്ല പോലെ ഒന്ന് കരിയിച്ചെടുക്കണം, അതായത് വറുത്തെടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു നമുക്ക് വറുത്ത് കിട്ടിയാൽ മാത്രമേ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ആ ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഹെയർ ഡൈ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കുവാണ്. അപ്പോൾ ഇതിങ്ങനെ വറുത്ത് പൊടിച്ച് നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെച്ചാലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഹെയർ ഹെയർ ഡൈ മിക്സ് ചെയ്ത് നമ്മളുടെ തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാം ആ ഒരു സൗണ്ടില്ലേ, അപ്പോൾ അതുപോലെ വേണം നമുക്ക് വറുത്ത് കിട്ടാനായിട്ട് നല്ല പൊടിയുന്ന ഒരു പാകത്തിന്. ഇനി ചെറിയൊരു ജാറിലിട്ട് നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പൊടി നമുക്ക് ഹെയർ ഡൈ നമുക്ക് നല്ലെണ്ണയോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലോ ഇട്ട് അപ്ലൈ ചെയ്ത് നമ്മളുടെ തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് ചാലിക്കാൻ വേണ്ടി കറ്റാർവാഴ ജെല്ലാണ് എടുക്കുന്നത് കേട്ടോ. കുറച്ചധികം ജെല്ല് നമുക്ക് എടുത്ത ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുന്ന അടിച്ചെടുക്കുമ്പം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ എടുത്തിരിക്കുന്ന ആ പൊടിയിൽ കുറച്ച് മിക്സ് ചെയ്ത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ കൊടു നമുക്ക് തേച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. നരയുള്ള ഭാഗത്ത് ചിലർക്ക് നമുക്കറിയാം ഫുള്ള് നരച്ചിട്ടില്ലേലും നെറ്റിയുടെ ആ ഭാഗത്തൊക്കെ ആയിരിക്കും നരക്കുന്നത്, അല്ലെങ്കിൽ മുടിയുടെ ഉൾവശത്തായിരിക്കും. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഞാനിപ്പോൾ വെള്ളമൊഴിച്ച് കാണിക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കും കേട്ടോ. അപ്പം ആ ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും ഒക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് കുട്ടികൾ പോലും അകാല നരയൊക്കെ കാണുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഒത്തിരി നര വന്നിട്ടില്ലെങ്കിലും ആ മുടിയുടെ ഉൾവശം ഒക്കെ നരച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഞാൻ ദേ ബ്രഷ് വെച്ച് ഒന്ന് നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പ്രത്യേകിച്ച് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്കിതൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ നമുക്ക് വാങ്ങി പുരട്ടേണ്ട കാര്യമില്ല. ഉള്ള മുടി ഇതുപോലെ തന്നെ സംരക്ഷിക്കാനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലും താരനൊക്കെ പോയി മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
ഇനി കറ്റാർവാഴ കൊണ്ട് നമുക്കൊരു ഹെയർ പാക്കാണ് കാണിക്കുന്നത്. അതിന് ഞാൻ പനിക്കൂർക്കയുടെ ഇലയും പിന്നെ രണ്ട് രണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണേ. അപ്പോൾ ഇനി നമ്മൾ പനിക്കൂർക്ക ചേർക്കുന്നത് നമുക്ക് നീര് വീഴ്ചയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അതില്ലാതെ ഇല്ലാതിരിക്കാനാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. തുളസിയില ആയാലും മതി കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളുടെ മുടിയിലൊക്കെ കുളിക്കുന്ന മുമ്പ് ലേഡീസിനൊക്കെ ആണെങ്കിൽ നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ അത് ഇതുപോലെ എടുത്ത് നമ്മളുടെ തലമുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുളിക്കുന്ന മുമ്പ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതി. മുടി നല്ല നല്ല സ്ട്രെങ്തായിട്ട് തന്നെ നമുക്ക് ഉള്ളോട് വളരാനും അതുപോലെ നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.